ഈ ഉരുളിയിലെ ഐറ്റം കണ്ടിട്ട് എന്താണെന്നാണ് മനസ്സിലായോ? അപ്പൊ ഒത്തിരി ഒന്നും ആലോചിക്കണ്ട കേട്ടോ, ഇത് ഞണ്ട് റോസ്റ്റ് ആണ്. അപ്പൊ ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലൻ ഞണ്ട് റോസ്റ്റ് ആണ് ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റൈലൻ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഞാൻ ഒരു കിലോ ഞണ്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് വാങ്ങിക്കുമ്പോ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഫ്രീസറിൽ വെച്ചു, എനിക്ക് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഇന്നാണ് ഞാൻ ചെയ്യണേ. അപ്പോ ഞാൻ ഇതിന്റെ റബ്ബർ ബാൻഡ് ഒക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. അതിനുശേഷം ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ് ഞണ്ട് എങ്ങനെയാ വൃത്തിയാക്കാന്നുള്ളതൊക്കെ. അതുകൊണ്ട് പ്രത്യേകിച്ച് അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ എനിക്കറിയുന്ന ലെവലിൽ ഞാൻ അതൊക്കെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒത്തിരി ടഫ് തന്നെയായിരുന്നു ഇതിന്റെ ഇതൊക്കെ ഒടിച്ചെടുക്കാനൊക്കെ നല്ല ടഫ് തന്നെയായിരുന്നു. ആ പക്ഷെ ഇത് പെട്ടെന്ന് കഴിയും. പിന്നെ ഇതിന്റെ ഉള്ളില് സാധനം വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം, ഇതിന്റെ ഉള്ളിലത്തെ ഇറച്ചിയൊക്കെ വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അതും ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇത് ശരിയാക്കി എടുക്കാൻ ഇത്തിരി ടൈം വേണം, അത് അത്ര തന്നെ ഇതിനൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇതിന്റെ വില ഓഫ് അമ്മാതിരി വില തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ആണ് ഇതിന്റെ, നമ്മളിപ്പോ ഇറച്ചി ഉണ്ടാകും, ഞണ്ടിറച്ചി ആണെങ്കിലും റോസ്റ്റ് ആണെങ്കിലും ഞണ്ട് കറി ആണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അതാണ് ആൾക്കാർ എത്ര വിലയാണെങ്കിലും വാങ്ങിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇറച്ചി വളരെ കുറവാണ്. അപ്പൊ ദേ ഞാൻ ഓരോന്നായിട്ട് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടൊന്നും ഞണ്ടിനെ ഞാൻ തൊടുക പോലും ഇല്ലായിരുന്നു കേട്ടോ. കറി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കും എന്നല്ലാണ്ട് ഞാനിത് വൃത്തിയാക്കലോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ അതൊക്കെ ചെയ്ത് പഠിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഞണ്ടിന്റെ എല്ലാ സംഭവങ്ങളും ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്താണ്ട് ഇപ്പൊ കാണിച്ചേക്കുന്നത്, കഴുകുന്നൊന്നും കാണിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉരുളിയിലേക്ക് ഞാനത് ഇട്ട ശേഷം അതിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം ഇതൊരു ഇരുപത് മിനിറ്റ് നമ്മളൊന്ന് വേവിക്കുകയാണ്. അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അപ്പൊ ഇരുപത് മിനിറ്റ് ആണ് ഇത് അടച്ചു വെച്ച് വേവിക്കാൻ എടുക്കേണ്ട ടൈം. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഇത് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഞണ്ടൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോയിട്ടുണ്ട്. ഇനിയിപ്പോ വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ തന്നെ ഒന്ന് തുറന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളമൊക്കെ നന്നാ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്നൊരു പാത്രത്തിലേക്ക് പാർത്തി വെക്കുകയാണ് വേണ്ടത്. നമുക്ക് ഈ ഒരു ഉരുളിയിൽ ഇട്ടിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് പാർത്തിയ ശേഷം ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയിൽ വേണം ചെയ്യാൻ. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇടുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, സവാള, പച്ചമുളക്, തക്കാളി ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അത് മുഴുവൻ ഇടണം കേട്ടോ. അത് ഇങ്ങനെ പതുക്കെ പതുക്കെ മൊത്തത്തിൽ അങ്ങ് ഇട്ടേക്കുക. അല്ല ഒരുമിച്ച് അങ്ങ് ഇടുന്നതിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനപ്പോ അത് ഒറ്റയടിക്ക് ഇടാതെ കുറേശ്ശെ കുറേശ്ശെ ഇടുകയാണ് ചെയ്തത്. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടം, നമുക്ക് ഇത്ര ഭംഗിയിൽ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ കറിയാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പിന്നെ ഉപ്പും കൂടി ഇട്ട ശേഷം നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇത് വഴലാനായിട്ട് അത്ര ടൈമൊന്നും വേണ്ട, കാരണം ഉരുളിയാണ്. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഈ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പൊ എല്ലാരും വിചാരിക്കണ്ട എന്താ ഉരുളിയിൽ ഈ മര മരക്കൈയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുന്നതെന്ന്. വേറെ ഒന്നല്ല, ഭയങ്കരമായിട്ട് സ്ക്രാച്ച് പോലെ വരിക കേട്ടോ. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ദേ ഇത് അടച്ചു വെച്ചിട്ടാണ് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി. അപ്പൊ നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടാനൊന്ന് കുറച്ചേരം അടച്ചു വെച്ചിട്ട് നമ്മളൊന്ന് വേവിക്കുകയാണെങ്കിൽ, വാട്ടിയെടുക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടി പെട്ടെന്നാവും കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് അതും കൂടി നന്നായി മിക്സ് ചെയ്യണം. അപ്പൊ ഒന്ന് മറ്റേത് സവാള ഉള്ളിയൊക്കെ ഒന്ന് വഴന്നതിന് ശേഷം മാത്രമേ ഇത് ഇടാവൂ കേട്ടോ. ഒരുമിച്ച് ഇട്ടെന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, ഇത്തിരിയും കൂടി ബെറ്റർ അതായിരിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ ഓരോ പൊടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാത്രമേ അടുത്ത പൊടി ഇടാവുള്ളൂ കേട്ടോ. അപ്പൊ നല്ലപോലെ ഇളക്കി അതുമേക്ക് പിടിപ്പിച്ച ശേഷം മാത്രമാണ് പിന്നെ മല്ലിപ്പൊടി, അതൊരു രണ്ടര സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ മല്ലിപ്പൊടി. അപ്പൊ അതും ഇതിലിട്ട ശേഷം അതും ഇതേപോലെ തന്നെ ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയ ശേഷമാണ് ഞാൻ പിന്നെ മറ്റു പൊടികൾ ഇടുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടേക്കണ ഇനി മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഏലക്കായയും പെരിഞ്ജീരകവും ചതച്ചതാണ്. അത് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്ര തന്നെ. അത് അതിന്റെ പൊടിയൊന്ന് ഇട്ട ശേഷം അതും കൂടിയിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമുക്ക് ഇതിലെ ഒരു പ്രധാന ഐറ്റമാണ് കുരുമുളക് പൊടി. അതൊരു സ്പൂൺ ഇതിലിടുന്നുണ്ട് കേട്ടോ. അപ്പൊ എരിവ് നല്ല പോലെ ആവശ്യം, ഷാപ്പിലെ കറി എന്ന് പറയുമ്പോൾ നല്ല എരിവാണ്. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോ നല്ല എരിയിൽ തന്നെ ഞാൻ ചെയ്തേക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കുക കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോ വെള്ളം എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്തിരി ചാറ് പോലെയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതിപ്പോ നമ്മൾ റോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ഒഴിക്കണില്ല. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു മസാല ഒരു തിക്കായി കിട്ടുന്ന ലെവലിലേക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇതിലൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി നിൽക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയൊക്കെ നന്നായി പിടിച്ച പച്ചമണമൊക്കെ ഒന്ന് പോയി എന്ന് ആണെങ്കിൽ അതിലേക്ക് നമുക്ക് ഇടേണ്ടത് പക്ഷെ നമ്മൾ വേവിച്ച് വെച്ച ആ ഞണ്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അത് ചേർത്ത ശേഷം നല്ല പോലെ മിക്സ് ചെയ്യുക, ഇളക്കി മിക്സ് ചെയ്യുക. ഇതുമേക്കൊക്കെ നല്ലപോലെ പിടിക്കുന്ന ലെവലിലേക്ക് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഏകദേശം ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ചെയ്ത ഒരു റോസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ നല്ല സ്പൈസി ആയിരുന്നു. കാരണം കുട്ടിക്കൊന്നും കൊടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്ര സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ടേസ്റ്റും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി എരിവുള്ള കറികൾക്ക് പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പൊ ആ ഒരു ടേസ്റ്റിൽ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്തോ. എനിക്ക് ഉപ്പ് ഇത്തിരി കുറവ് തോന്നിയിട്ട് ഞാൻ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പൊ ഇനി നമുക്കിത് ചെയ്യുന്നത് കുറച്ച് വേപ്പില ഇടാന്നുള്ളതാണ്. അപ്പൊ ഞാൻ വേപ്പില അങ്ങനെ തന്നെയാണ് ഇടുന്നത്. അപ്പൊ രണ്ട് മൂന്ന് വേപ്പില അങ്ങനെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക, അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ അടച്ചു വെച്ച് വെച്ചാൽ അതൊന്ന് തുറന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോ ഒന്നും കൂടി ആ ഒരു മസാലയൊക്കെ ഇതിലൊക്കെ പിടിച്ച് ആ വേപ്പിലയുടെ സ്മെല്ലും എല്ലാം കൂടി വരുമ്പോ ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ്. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചുറ്റിച്ച് ഒഴിക്കുക കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഓയിലിനേക്കാൾ ഇത്തിരി ടേസ്റ്റ് ആയിട്ട് എനിക്ക് വെളിച്ചെണ്ണയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യണം ഇത്തിരി നല്ലതാണ്. പിന്നെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ ഒക്കെ വില അറിയുമ്പോ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാലും ടേസ്റ്റ് ഇത്തിരി വെളിച്ചെണ്ണയിൽ തന്നെയാണ്. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ള നാടൻ ഷാപ്പിലെ ഞണ്ട് റോസ്റ്റ് ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അടിപൊളി ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചകളിലൊക്കെ രണ്ടെണ്ണം അടിക്കുന്ന ആൾക്കാർക്ക് കഴിക്കാൻ കൂടി പറ്റുന്ന ലെവലിലുള്ള ഒരു ഞണ്ട് റോസ്റ്റ് ആണ് കേട്ടോ. അപ്പോ അത്രയും സ്പൈസി ആണ്. നമുക്ക് ടച്ചിങ്സിനായിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ ഞണ്ടൊക്കെ മേടിക്കുന്ന സമയത്ത് ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഞണ്ട് റോസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.